എന്തും അവിടെ
ആവി കൊള്ളുവാ. പനി പനി.
ആവി കൊള്ളൽ, പനി പനി പനി. അമ്മ കുറച്ച് പച്ചിലൊക്കെ കൈയിരിക്കുന്നില്ല, എന്തോ അമ്മ സംഭവം ഇത്?
അതേ, ആവി കൊള്ളാനേ ഇത്തിരി ആടലോടവും പനിക്കൂർക്കയും തുളസിയിലും എല്ലാം പിച്ചി കൊണ്ടുവന്നതാ.
ആ ഞങ്ങോട്ടെ നമ്മൾ സാധാരണ ആവി കൊള്ളുന്നതിനെക്കാട്ടിലും ഡിഫറെന്റ് ആയിട്ട് ഒരു വ്യത്യസ്തമായ ഒരു ആവി കൊള്ളാണ് അമ്മ ഇന്നത്തെ ദിവസം അമ്മ പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ലേ അമ്മ?
അതെ,
എന്താണ് അമ്മന്റെ പ്രത്യേകത? ഇതെന്തോ അമ്മ ഈ ഐറ്റം?
ഇത് പനിക്കൂർക്ക, ആടലോടം, തുളസിയില,
പനിക്കുറുക്ക, തുളസിയില. ഇതിങ്ങനെ ആവി കൊള്ളുമ്പോ വേറൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആവി കൊണ്ട ശേഷമുള്ള ഈ ഒരു വെള്ളം ഉണ്ടല്ലേ, നമുക്ക് കഷായമായിട്ട് കുടിക്കാം ഇല്ലേ അമ്മ?
കരിപ്പോട്ടിയൊക്കെ ചേർത്ത് കുടിക്കാം.
കരിപ്പോട്ടയ്ക്ക് ചേർത്ത് കഷായമായിട്ട് കുടിക്കുക. കാരണം നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം പനിയുള്ളതെന്ന് പറഞ്ഞാലും ഒരാൾക്കായിരിക്കുമല്ലേ, അവർക്കത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരുടെ പനിയും മാറും ക്ഷീണവും മാറും ഇല്ലേ? നമ്മൾ കുറച്ച് മൂന്നാലഞ്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ല. കാരണം എല്ലാവർക്കും നല്ല പനിയാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആവി കൊണ്ടപ്പോഴത്തേക്ക് പനി ഒരുപാട് വിട്ടുമാറി ഇല്ലേ അമ്മ?
അതെ,
അതുകൊണ്ട് ഞങ്ങളൊരു വീഡിയോ ഒക്കെ ചെയ്യാന്ന് തീരുമാനിച്ചു. ഞാൻ കുറെ നാൾക്ക് ഒരു വർഷം 2 വർഷം മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ബട്ട് ഇപ്പൊ ഒന്നും കൂടെ ചെയ്യാന്ന് തീരുമാനിച്ചു ഇല്ലേ അമ്മ? അടുത്തെന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത്?
അപ്പം നമുക്ക് ഇനി അത് ഈ ഗ്യാസിലോട്ട് വെക്കാം.
ആ ഗ്യാസിലോട്ട് വെക്കാം. കത്തിച്ചിട്ട് വെള്ളം വെക്കുവാണ്, തിളയ്ക്കാൻ വെക്കുമല്ലേ?
വെള്ളം വെച്ച് തിളയ്ക്കാം. അതിനകത്ത്
ഇതുപോലെ ആവി കൊള്ളുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം ഫ്ലെയിം, തീ കൂടുതലാണ് കേട്ടോ. അന്നേരം ഇൻഡക്ഷൻ കുക്കറിലായിരിക്കും ഏറ്റവും നല്ലത് ഇതുപോലെ ആവി കൊള്ളുന്നത് കേട്ടോ. എന്നാലും നമ്മൾ ആവി കൊള്ളുന്ന സമയത്ത് നമുക്ക് ചൂട് എത്ര വേണോ എന്ന് വെച്ചുള്ളത് കൺട്രോൾ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം ഇല്ലേ അമ്മ?
സാധാരണ എല്ലാവരും പിന്നെ കറണ്ട് വഴിയിലൊക്കെ ആണ്
ആ കറണ്ട് വഴിയുള്ള ആവി കൊള്ളുന്ന യന്ത്രങ്ങളൊക്കെ കിട്ടാറുണ്ട്.
ആവി ഉണ്ട്.
അത് ചില സമയങ്ങളിൽ പൊട്ടിത്തെറിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ അല്ലാതെ വേറുള്ള പാത്രങ്ങളിൽ ആവി ഇങ്ങനെ തിളച്ച് ആവിയാ കെട്ടി കൊണ്ടുവന്ന് താത്തു വെച്ചിരുന്ന് ആവി കൊള്ളുന്നതുണ്ട് ഉണ്ട്.
ആവി കൊള്ളുന്ന രീതിയുമുണ്ട്. അത് പണ്ട് കാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ആവി കൊള്ളും. ഇപ്പം നമ്മളിപ്പം ഇങ്ങനെ ചെയ്യുന്ന പുട്ടോടം ആകുമ്പോൾ അതിനകത്ത് നല്ലതുപോലെ ഇത് തിളച്ച് വേകുമ്പോൾ നമുക്കത് പതുക്കെ കുറച്ച് നമ്മുടെ ആ മേൽപാത്രം ഒന്ന് നീക്കി നമുക്ക് ആവി ആവശ്യത്തിന്.
ആ നമുക്ക് കാണിച്ചു കൊടുക്കാം. കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. നമ്മള് വെള്ളം തിളയ്ക്കാൻ വെച്ചിരിക്കുക കേട്ടോ അമ്മ. അന്നേരം ഈ തുണി എന്തിനാ അമ്മ?
ഈ കണ്ണിൽ നമ്മൾ ഈ കണ്ണി കെട്ടാന് കണ്ണിൽ ചൂട് കയറാതിരിക്കാൻ, അത് ആവി അടിക്കാതിരിക്കാൻ.
കണ്ണി ചൂട് കയറാതിരിക്കും. ആവി കൊള്ളുമ്പോ ആവി ഒന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയില്ലേ? ആ
അതല്ല, അത് കണ്ണ് മുറുക്കി അടയ്ക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ തുണി വേണ്ട.
തുണി വേണ്ട,
അല്ലാത്തവർക്കാണെങ്കിൽ ഇത് കെട്ടി മുറുക്കി ഇങ്ങനെ വെച്ചിരുന്ന കണ്ണിൽ ചൂടടിക്കത്തില്ല.
ചൂടടിക്കത്തില്ല. ആ
ആ ചൂട് അല്ലെങ്കിൽ കണ്ണിന് തലവേദനയൊക്കെ ഉണ്ടാവത്തില്ലേ, അതിന് വേണ്ടിയാണ് ഈ തുണി.
ആ ആ ആ ആ
ഈ തുണിയെന്ന് വെച്ചാൽ നമുക്കത് തലവഴി നമുക്ക് ഈ ആവി നമ്മുടെ മുഖത്ത് ശരീരത്തടിക്കണ്ടേ, അതിന് വേണ്ടി നമുക്ക് തലവഴിയെ നൂത്തിടാനാ.
ആ അപ്പൊ തുടങ്ങിയാലെന്നാ?
ഓക്കെ.
അമ്മ തുണി ഇട്ടോ ഒന്ന് ദേഹത്ത്? ആ അങ്ങനെ തുണി ഇട്ടിട്ട് ഇനി എന്താ ചെയ്യാൻ പോന്നെ അമ്മ?
ഇനി
അത് കെട്ടണ്ട, നമുക്ക് പറഞ്ഞു കൊടുത്തില്ലേ ഇതിപ്പോ?
ഇത് പറഞ്ഞു കൊടുത്ത് അത് അല്ല അങ്ങനെ അത് അറിയാൻ വയ്യാത്തവർ ഇങ്ങനെ ഇങ്ങനെ കണ്ണ് മാത്രം ഇങ്ങനെ കെട്ടിവെക്കും.
കാരണം ആവി കൊള്ള ആവി കണ്ണിന് ആ ഒന്ന് കെട്ടി വെക്കും അല്ലേ? ഉം
കെട്ടി വെക്കുമ്പോൾ നമുക്ക് ഈ ചൂട് കണ്ണിലടിക്കത്തില്ല.
ഉം ഉം
ഈ കണ്ണിന് ഒരുപാട് രോഗങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലേ, അത് ചൂടടിക്കുമ്പോൾ അവർക്ക് അസുഖങ്ങൾ കൂടുതലാവും.
ആ ഹാ ആ ഹാ ഹാ ഓക്കെ.
അത് വരാതിരിക്കേണ്ടവയ്ക്കാണത്.
അടുത്തെന്താ നമ്മൾ ചെയ്യാൻ പോന്നെ?
ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമുക്കിത് പതുക്കെ നീക്കി ഇത് തീ കുറച്ചിട്ടേക്കും.
ആവി കുറച്ചുകൂടി തീ കുറച്ചിട്ടാലോ?
ഇപ്പം ഇതിനകത്ത് തുളസിയില,
ഉം ഉം തുളസിയില,
ഈ പനിക്കൂർക്ക,
ഉം
ആടലോടം.
ആടലോടകം.
ഇതൊക്കെ ഇത് ഇത്രയും കൂടി ഇട്ട് തീ ഒന്ന് ഫുള്ളാക്കുക.
ഫുള്ളാക്കി ചൂട് നമുക്ക് ആവശ്യമുള്ള ചൂട് സെറ്റ് ആക്കുക അല്ലേ?
എന്നിട്ട് നമുക്ക് പതുക്കെ ഇത് ഇച്ചിരി കുറച്ച് വെക്കാം, അല്ലെങ്കിൽ ഇത് തിളച്ച് പുറകിലോട്ട് പോകും.
എന്നിട്ട്
എന്നിട്ട് നമുക്ക് പതുക്കെ ഇത് ഇച്ചിരി ഇങ്ങനെ നീക്കി കൊടുത്തിട്ട് ഇങ്ങനെ ആവശ്യത്തിന് ചൂട് കുറേശ്ശെ ഇങ്ങനെ
ഓക്കെ. എന്നിട്ട് ചൂട് എന്നിട്ട് ആവി കൂടുതൽ വേണമെങ്കിൽ
കണ്ട അത് നമുക്ക് കൂട്ടി കൊടുക്കാം.
ആവി കൂട്ടിവിട. അമ്മ ഇങ്ങോട്ടൊന്ന് തുറന്നേ, ഇങ്ങോട്ട് വന്നേ, നോക്കട്ടെ, ഇങ്ങോട്ട് കാണിച്ചേ. ആവി കൊണ്ട് കഴിഞ്ഞോ?
ആവി കൊള്ളും. അപ്പൊ നമുക്ക് ഇത് നല്ലോണം കൂടുതൽ.
ആ, ഇപ്പൊ ചെറിയൊരു ആവിയാണ് ഉണ്ടോ വരുന്നത്, നല്ല മണമുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഇട്ട ഉടനെ ആവി കൊണ്ടിരിക്കണം, എന്നാലേ നമുക്ക് ആ കറക്റ്റ് മണവും ഫ്ലേവറും ഒക്കെ ഉള്ളോട്ട് വരത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ ആവശ്യമുള്ളപ്പം ദാ ചൂട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. ചൂട് കൂട്ടിയപ്പോൾ തീ കൂട്ടിയപ്പോഴത്തേക്ക് ഫ്ലെയിം കൂട്ടിയപ്പോഴത്തേക്ക് ആവി കൂടുതൽ വരുന്നുണ്ടോ, കുറയ്ക്കുമ്പോഴത്തേക്ക് ആവി കുറയുകയും ചെയ്യും. അത് ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച്.
അപ്പൊ ഇങ്ങനെ വെക്കാമെങ്കിൽ നമുക്ക് വേറൊരു കാര്യമുണ്ട്. ഈ ആവി നമുക്ക് കൊള്ളാം. ആവി കൊണ്ടെത്തുമ്പം നമുക്ക് ഇതിനകത്ത് ഈ വെള്ളം നമുക്ക് കുടിക്കാം പനിക്കാരിക്കാം.
കുടിക്കാം.
അതിന് ഈ കരിപ്പോട്ടി വേണമെങ്കിൽ കരിപ്പോട്ടിയും കൂടെ പൊട്ടിച്ചിട്ട് നമുക്ക് അതിനകത്ത് പൊട്ടിട്ട്, കാര്യം ഇതിനകത്ത് നമ്മുടെ വിയർപ്പൊന്നും ഇറങ്ങുന്നില്ല.
ആവി കൊണ്ടതിന് ശേഷം കരിപ്പോടിയുടെ പൊട്ടിച്ചിട്ടിട്ട് നമുക്ക്
ഈ ആവി ഇങ്ങനെ വന്നു അടിക്കുമല്ലേ. അപ്പം നമുക്ക് അതിനകത്തോട്ട് കണ്ട അതുമിട്ട് നമുക്കത് കുടിക്കാം. പനിക്ക് നല്ലതാണത്. അത് ഈ കഫമൊക്കെ പോണ്ട വഴിക്കല്ലേ. അപ്പം മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് വേണം നമ്മൾ ഈ ആവി കൊള്ളുന്നത്. കൊണ്ടെത്തിയമ്മച്ചാണ് നമുക്ക് പിന്നെ അത് നമുക്ക് ഉപയോഗപ്പെടുകയും ചെയ്യും. ഇത് ഇത്രയും കൂടെ ചേർത്ത് വരുന്ന വെന്തിറങ്ങുന്ന സാധനമല്ലേ. അപ്പം കരിപ്പോട്ടിയും കൂടി ഇട്ടുമ്പം നമുക്കത് കുടിച്ചാൽ പനിക്ക് നല്ലതാണ്, ശരീരവേദനയൊക്കെ മാറും.
മാറില്ലേ?
പ്രത്യേകം പറയുന്ന വെച്ചാൽ ഈ കണ്ണിന് അസുഖമൊക്കെ ഉള്ളവർ മെയിനായിട്ട് ഈ തുണി കെട്ടിയിരിക്കണം.
കെട്ടിയിരിക്കണം അല്ലേ?
അല്ലെങ്കിൽ കണ്ണിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകും.
കുഴപ്പങ്ങൾ വരില്ലേ? അന്നേരം നമ്മൾ ആവി കൊണ്ടതിന് ശേഷം ഈ കരിപ്പോടിയുടെ കുറച്ച് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളി കഷായവും കുടിക്കുക അല്ലേ അമ്മ?
അതെ, പനി മാറും.
പനിയും മാറിക്കിട്ടും, തൊണ്ടവേദന മാറിക്കിട്ടും, എല്ലാം മാറിക്കിട്ടും.
അതിനകത്ത് യാതൊരു കുഴപ്പമില്ല, വിയർപ്പ് പോലും ഇറങ്ങിയിട്ടില്ല.
വിയർപ്പോലും ഇറങ്ങി.
ആവി കൊള്ളുകയും ചെയ്യാം, കഷായം കുടിക്കുകയും ചെയ്യാം.
ഓക്കെ, ഞാൻ പറഞ്ഞേ. അന്നേരം നിങ്ങൾക്ക് ഈ ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.